ഹലോ നമസ്കാരം, എല്ലാവർക്കും സർക്കാരിൻ്റെ പുതിയൊരു അറിയിപ്പിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ ആധാരമെഴുത്തുകാർക്കും പകർപ്പ് എഴുത്തുകാർക്കും ക്ഷേമനിധി പെൻഷൻ വാങ്ങുന്നവർക്കും രണ്ടായിരത്തി ഇരുപത്തിനാല് ഓണക്കാല ഉത്സവ ബത്തയായി അയ്യായിരം രൂപ അനുവദിച്ചു. മുൻ വർഷത്തിൽ നിന്ന് അഞ്ഞൂറ് രൂപ വർധനവ് വരുത്തുകയും ആനുകൂല്യം ഓരോ ആളുകൾക്കും നേരിട്ട് അക്കൗണ്ടിലേക്ക് എത്തിക്കുന്ന നടപടി സ്വീകരിച്ചിട്ടുണ്ടെന്ന് രജിസ്ട്രേഷൻ വകുപ്പ് അറിയിച്ചു. കേരള ആധാരമെഴുത്തുകാരുടെയും സ്റ്റാമ്പ് വെണ്ടർമാരുടെയും പകർപ്പ് എഴുത്തുകാരുടെയും ക്ഷേമനിധി ബോർഡ് ചെയർമാൻ സ്ഥാനം രജിസ്ട്രേറ്റ് വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഏറ്റെടുത്ത് ആദ്യ യോഗത്തിലാണ് പുതിയ തീരുമാനമെടുത്തത്. വയനാട് ജില്ലയിലുണ്ടായ സമാനതകളില്ലാത്ത പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പത്ത് ലക്ഷം രൂപ നൽകുവാനും ബോർഡ് തീരുമാനിച്ചു. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പും സർക്കാർ സംബന്ധമായ എല്ലാ അറിയിപ്പും കൃത്യമായി തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. കൃത്യമായ അറിയിപ്പിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.